ശ്രുതി തനിച്ചല്ല. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഏറ്റവും മഹത്തരമായ കൈകൾ നീട്ടി ജെൻസന്റെ അച്ഛൻ ജയൻ. അവളിപ്പോൾ മകൾ. മരണം വരെ ചേർത്തുപിടിക്കും. ശ്രുതിയെ ആശുപത്രിയിൽ സന്ദർശിച്ച് ജെൻസന്റെ അച്ഛൻ പറഞ്ഞ വാക്കുകളാണിത്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ശ്രുതിയുടെ ഹൃദയത്തിലൊരു മഞ്ഞുകണമായി വീഴട്ടെ. വയനാട് ഉരുൾപൊട്ടലിൽ ഉറ്റ ബന്ധുക്കളെയും പിന്നാലെ വാഹനാപകടത്തിൽ പ്രതിശ്രുത വരൻ ജെൻസനെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് കരുത്തുപകർന്ന് ജെൻസന്റെ അച്ഛൻ ജയൻ. മകന്റെ സംസ്കാര ചടങ്ങിന്റെ തൊട്ടടുത്ത ദിവസമായ ഇന്നലെ ശ്രുതിയെ തേടി അദ്ദേഹം കൽപ്പറ്റ ലിയോ ഹോസ്പിറ്റലിലെത്തി. വാഹനാപകടത്തിൽ പരിക്കേറ്റ ശ്രുതിയുടെ രണ്ടു കാലുകളിലും ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ശ്രുതി തനിച്ചാകില്ല. അവൾ ഇപ്പോൾ തന്റെ മകളാണ്. അവളുടെ ഏതാഗ്രഹവും സാധിച്ചു നൽകുമെന്നും ജയൻ പറഞ്ഞു. വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളോട് ശ്രുതി പതുക്കെ പൊരുത്തപ്പെട്ടു വരുന്നുണ്ട്. അവളുടെ കൂടെ തന്നെ ഞാനും കുടുംബവും ഉണ്ടാകും. മകനെ നഷ്ടപ്പെട്ട ഹൃദയവേദന ഉള്ളിലൊതുക്കിയ അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും ഹൃദയവിശാലത എടുത്തു പറയാതെ വയ്യ. ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം ജെൻസന് അവളുടെ കാര്യത്തിൽ മാത്രമായിരുന്നു ആശങ്ക. ഒരു നിമിഷം പോലും അവളെ ഒറ്റയ്ക്കാക്കാതെ അവൻ കൂടെയുണ്ടായിരുന്നു. ഇനി ശ്രുതിക്ക് സ്ഥിരം ജോലിയും വീടും വേണം. ശ്രുതിക്ക് ജോലി നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.